നമ്മുടെ ഫ്രീസറിൽ കുറച്ച് കാലം മുന്നേ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് പരലുകൾ കിടക്കുന്നുണ്ട് കേട്ടാ. നിവരനെയൊക്കെ എടുത്തിട്ട് നമ്മുടെ മോൺസ്റ്റർ ഫിഷുകൾക്ക് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെടുത്തൊന്ന് പുറത്ത് കൊണ്ടുവച്ചിട്ടൊന്ന് കണ്ണ് തെറ്റിയ സമയം കൊണ്ട് ഇതാ കണ്ടില്ലേ, ഒരു മുഴുത്ത പരലിനെ തന്നെ എടുത്തിട്ട് നമ്മുടെ ഉണ്ടായി പൂച്ചലക്കി കൊണ്ടുപോയിട്ടുണ്ട്. അവൻ കൊണ്ടുപോട്ടെ. ശേഷം അതിലുള്ള കുറച്ച് മീനോളിനെ എടുത്തിട്ട് നമ്മുടെ പുലിവായ്ക്ക് കൊടുത്തപ്പോൾ ആൾക്ക് വേണ്ട, ആൾക്ക് ചാടാ. കാരണം വേറെ ഒന്നല്ല, ചിക്കൻ മാത്രം കഴിച്ചു വളർന്നിട്ടുള്ള പിള്ളേരാണ്, അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മുടെ സിൽവർ അരോണയ്ക്ക് ഫുഡ് കൊടുക്കാൻ നോക്കിയപ്പോൾ അവനും എടുക്കണില്ലേ. സംഗതി വേറൊന്നുമല്ല, എത്ര കാലമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ചിക്കനും അതുപോലെ തന്നെ ചെമ്മീനുമാണ്. പെട്ടെന്ന് പുതിയൊരു വെറൈറ്റി ഫീഡ് വരുമ്പോൾ എടുക്കാനായിട്ട് എന്തായാലും ചെറിയ ബുദ്ധിമുട്ട് കാണിക്കും. പക്ഷേ എന്നെ ഒട്ടും നിരാശപ്പെടുത്തില്ല എന്ന് ഉറപ്പുള്ളൊരു മീനുണ്ട്. ഈ കാണുന്ന പീകോക്ക് ബാസുകൾ ഇതാ കണ്ടില്ലേ, തീറ്റ വന്ന് വീഴണ്ട താമസം ടപ്പ ടപ്പ വെച്ചിട്ട് ആ പരലോളൊക്കെ എവിടേക്കാ പോയി എന്നുള്ള കാര്യം പോലും എനിക്ക് മനസ്സിലായില്ല കേട്ടാ. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം വേറൊന്നുമല്ല, ഈ മോൺസ്റ്റർ ഫിഷുകൾക്കില്ലാത്ത അഗ്രഷനാണ് മീൻ കാണുമ്പോൾ ഈ പൂച്ചകൾക്ക് കേട്ടാ. ഇതാണ് നമ്മുടെ മാസ്ക് പൂച്ച. അവനാ മീൻ ഞാൻ കൊടുത്തിട്ട് നമ്മുടെ അനിയൻ ജസ്റ്റ് ഒന്ന് അവനെടുത്തപ്പോൾ ഇതാ കണ്ടില്ലേ, എന്നെ എടുത്തെറിയേ കളയ എന്താ ചെയ്തത്. പക്ഷെ മീൻ എന്ത് വന്നാലും ഞാൻ വിടില്ല എന്നുള്ള മൂഡിലാണ് ആള് നിൽക്കണത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ബായ്.